കോർപ്പറേഷൻ വെള്ളമാണ് ഈ കാണുന്നത്. ചെളി വെള്ളമാണ് വരുന്നത്. ഇത് തന്നെ ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്ന മറ്റെല്ലാത്തിനും ഉപയോഗിക്കുന്ന വെള്ളം. മറ്റൊരു വെള്ളം ഞങ്ങൾക്ക് കിട്ടാനില്ല.
അപ്പൊ അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ ഭയങ്കര മോശം വെള്ളമാണ് കേട്ടാ. അപ്പൊ ഒന്ന് ഈ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേണ്. കലൂര് ഒരു സ്ഥാപനമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ചിലപ്പോ കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കണത്, കുഴൽ കിണറിലെ വെള്ളം ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യണതല്ലേ വേണ്ട. ഞാൻ ഈ ഇടയ്ക്കൊക്കെ കുളിക്കാൻ നേരത്ത് വെള്ളം നമുക്ക് ഷവറിലൊക്കെ വരുമ്പോൾ അറിയില്ല, ചെളി വെള്ളമൊക്കെ ആയിരിക്കും വരുന്നത്, തലയിലൊക്കെ വീഴുന്നത്. പിന്നെ അമ്മച്ചിയാണെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്നതും അലക്കുന്നതെല്ലാം വർഷങ്ങളായിട്ട് ഈ വെള്ളം തന്നെയാണ്. അസുഖങ്ങളൊക്കെ വരാറുണ്ട്, വയറ്റിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം മാസങ്ങൾ കഴിയാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഈ വെള്ളത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിരിക്കണമെന്ന് അറിയണ്ടേ, അല്ലേ അമ്മച്ചി?
അറിയണം. ഉപയോഗിക്കണേ നീ ടെസ്റ്റ് ചെയ്ത് വന്നാലും ആ ശേഷമേ ഈ വെള്ളം എടുക്കുള്ളൂ.
അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അറിവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, നല്ലതാണ്. അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകും. ഹലോ.
ആ ടീമേ, വഴി തെറ്റിയാ?
വഴിയൊന്നും തെറ്റില്ല, മാപ്പിട്ടല്ലോ വന്നാ.
ഇരിക്കി ഇരിക്കി ഇരിക്കി. നേരിട്ട് വരണ്ടായിരുന്നില്ല. സാമ്പിൾ നമുക്ക് കൊറിയർ വഴി അയച്ചാലും മതിയായിരുന്നു നമ്മുടെ അഡ്രസ്സിലേക്ക്.
റിസൾട്ടും കുറേ വഴി കിട്ടുമായിരുന്നു.
ആ, റിസൾട്ട് വാട്സപ്പിൽ കിട്ടും, കൊറിയർ കിട്ടും, മെയിൽ വഴി എല്ലാം ഓപ്ഷൻസും ഉണ്ട് നമുക്ക്.
ഞാൻ അടുത്തായോണ്ട് വന്നതാ, എനിക്കറിയാൻ പാടില്ലായിരുന്നു കുറേ വിട്ട് കഴിഞ്ഞാൽ റിസൾട്ട് ചെയ്ത് വന്നു.
ആ ആ ആ നേരിട്ട് നമുക്കെല്ലാം.
സംഭവം വെച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങള് കൊച്ചിക്കാർ ഈ കോർപ്പറേഷൻ വാട്ടർ ഉപയോഗിക്കണത്.
ആ ആ ആ
ഇപ്പൊ ചില ദിവസങ്ങളിൽ ഭയങ്കര കരിക്കട്ട പോലത്തെ വെള്ളമായിരുന്നത്. എൻ്റെ ബലമായ സംശയം ഈ കനാലും തോടൊക്കെ ഉണ്ട് പൈപ്പ് പോയേക്കണത്.
ആ ആ ആ
അപ്പൊ അതിൽ നിന്നുള്ള വെള്ളം കയറണ്ടെന്നുള്ളതാണ്.
വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടോ കനാല്?
കനാലൊക്കെ ഉണ്ട്, നല്ല കരി പോലത്തെ വെള്ളവുമാണ്, കൊച്ചി അറിയാല.
ആ ആ ആ
പിന്നെ ഇവിടെ ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് കുപ്പിയിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഒന്ന് നമ്മൾ മിനറൽ വാട്ടർ ഉപയോഗിക്കുന്നത്, ഇത് നമ്മൾ ഈ വെള്ളമൊന്നും ഉപയോഗിക്കാത്ത നമ്മൾ
ആ ആ ആ സ്റ്റെറിലൈസർ ബോട്ടിലാണത്. ആ, ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
രണ്ട് ബോട്ടിൽ എന്താണ് പറഞ്ഞത്?
അത് ഒരെണ്ണം ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യാനും ഒരെണ്ണം ഫിസിക്കൽ കെമിക്കൽ അനാലിസിസിനും അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ആ ആ ആ മച്ചാനൊന്നും പറയണ്ട, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ബില്ലില്ലേ, വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് ബില്ല് വന്ന പോലെ വാട്ടർ ബില്ല് വരും.
ആ ആ
ഏത് ദാക്ഷിണ്യം ഇല്ലാതെ നമ്മളിന്ന് വാട്ടർ ബില്ല് എടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പൊ പണ്ടത്തെ ഇരട്ടിയാണ് പൈസ.
ആ പൈസ കൂടി, പൈസ.
കംപ്ലൈന്റ് ഉണ്ടെന്നൊന്നും അവർ നോക്കാറൊന്നുമില്ല, അവർക്ക് പൈസ കിട്ടിയാൽ മതി.
ആ,
ഞങ്ങൾക്കാണെങ്കിൽ അസുഖങ്ങൾ മാറിയിട്ട് ഇതുമില്ല. ഇനി ടെസ്റ്റ് ചെയ്താൽ കൊള്ളത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് ആവാൻ 5 ദിവസം സമയം എടുക്കും.
ആ
കാരണം ബാക്ടീരിയ കൾച്ചർ ചെയ്തിട്ട് വേണം കണ്ടുപിടിക്കാൻ.
ആ ആ
ഫിസിക്കൽ കെമിക്കൽ മാത്രമുള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം കൊണ്ട് റിസൾട്ട് ആവും. പക്ഷെ നമുക്ക് ബാക്ടീരിയയും കൂടി ഉണ്ടെങ്കിൽ അറിഞ്ഞാൽ മാത്രമാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വരുന്നുണ്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ, വേസ്റ്റ് വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഉം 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 ഉം
നമുക്ക് ഈ കനാലിന്റെ പ്രശ്നം പറഞ്ഞല്ലോ വിനേഷയുടെ, നമുക്കതൊക്കെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം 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 ഉം.
അതിനുള്ള എല്ലാ ഓപ്ഷൻസും നമുക്ക് ഇവിടെയുണ്ട്.
കനാലിന്റെ പ്രശ്നം പറഞ്ഞാൽ എനിക്ക് സംശയമാണ്. എന്റെ ഇനി കോർപ്പറേഷൻ ഇനി പമ്പ് ചെയ്യണ വെള്ളം ഇതുപോലത്തെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. അത് നമുക്ക് അറിയാൻ പറ്റും, ടെസ്റ്റിൽ അറിയാൻ പറ്റില്ലേ?
ആ, അത് നമുക്ക് അറിയാൻ പറ്റും, അറിയാൻ പറ്റും, അറിയാൻ പറ്റും. വേസ്റ്റ് വെള്ളം വരുന്നുണ്ടോ നമുക്ക് അറിയാൻ പറ്റും കനാലിൽ നിന്ന് അറിയാം.
ചില ദിവസമൊക്കെ ഭ്രാന്ത് പിടിക്കുന്നു. നമ്മളൊരു കുളി നല്ലൊരു കുളി പാസ്സാക്കി പോയാലാണ് നമ്മൾ ചെയ്യുന്ന നമ്മൾ പോണ കാര്യങ്ങളൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ.
കോൺഫിഡൻസ്.
നല്ല വെള്ളം നല്ല അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വെള്ളം കലക്കാണ്, നമുക്ക് കണ്ടുപിടിക്കാം എന്താ പ്രശ്നം എന്ന് കണ്ടുപിടിക്കാം.
ഇത് ബക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതും വലിയ കലക്കാണ്. കുടിക്കണ വെള്ളമാണോ വെച്ചാൽ ഞങ്ങള് തിളപ്പിച്ചാണ് ഇത് കുടിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. കുളിക്കുമ്പോ ഒന്നും തിളപ്പിച്ച് കുളിക്കൂല. ഇന്ന് എന്താ പരിപാടി ഇനി ഇത്?
ഇനി നമുക്ക് ഇത് ഒന്നാമത് നമുക്ക് എൻ്റർ ചെയ്തിട്ട് ലാബിലേക്ക് ടെസ്റ്റിന് വിടാം. നമ്മുടെ ലാബിലെ ടെസ്റ്റ് കാണാം നമുക്ക്.
എന്ന് പറഞ്ഞു അപ്പൊ ഇനി
നമുക്ക് 5 ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് ആവണം. നേരത്തെ പറഞ്ഞല്ലോ, ബാക്ടീരിയയും കൂടി ഉള്ള കാരണമാണ്. ഫിസിക്കലും കെമിക്കലാണെങ്കിൽ 2 ദിവസം കൊണ്ടാവും. ബാക്ടീരിയ കൾച്ചർ ചെയ്തിട്ട് വേണം കണ്ടുപിടിക്കാൻ, വളർത്തിയിട്ട് വേണം.
അല്ല, കേരളത്തിൽ ഈ സ്ഥാപനം നമുക്ക് ഈ മറ്റേ എറണാകുളത്ത് മാത്രമേ ഉള്ളൂ?
നമ്മുടെ സ്ഥാപനം എറണാകുളത്ത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഏത് ജില്ലയിൽ നിന്നാലും കൊറിയർ ചെയ്ത് ഇതുപോലെ കൊറിയർ ചെയ്ത് ഇട്ടാ മതി. ഇത് ടീമേ, ഇതുപോലെ കൊറിയർ ചെയ്ത് വിട്ടാൽ മതി കേട്ടാ. ഇവിടത്തോളം മന്നൊന്നുമില്ല. വലിയൊരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. പിന്നെ എനിക്കും ഇതറിയണം, എൻ്റെ വീട്ടിൽ കുറേ നാളായി ഇങ്ങനെ ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്ക് ഒന്ന് ലാബൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
ആ ലാബ് കാണാം, ബിനീഷേട്ടൻ ലാബ് കാണിക്കാം.
ആ, ഇതെന്നാ എൻ്റെ പ്രൊസീജിയറൊക്കെ ഒന്ന് റെഡി ആയിക്കോ.
ബിനീഷേട്ടാ, ഇത് നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലം. ഇപ്പൊ വെള്ളം കലക്കുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, കലക്കം മെഷർ ചെയ്യുന്ന മെഷീനാണ് അത്. എത്രത്തോളം വെള്ളം കലങ്ങിയിട്ടാണ് ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്.
നല്ല കലക്കുണ്ട്.
അത് നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അതിന്റെ അളവ് കണ്ടുപിടിക്കാൻ പറ്റും. ഇതാണ് വെള്ളത്തിന്റെ pH കണ്ടുപിടിക്കുന്നത്. വെള്ളത്തിന്റെ അസിഡിക് ആണോ ആൽക്കലൈൻ ആണോ എന്നുള്ള pH. ഇത് വെള്ളത്തിന്റെ TDS, total dissolved solids കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ വെള്ളത്തിൽ ചിലപ്പോൾ ഇരുമ്പിന്റെ അംശമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇരുമ്പിന്റെ അംശം, ഫ്ലൂറൈഡ്, നൈട്രേറ്റ്, വേസ്റ്റ് ഒക്കെ വരുന്നത് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്. ഒക്കെ fully imported high quality machines ആണ് ഇതൊക്കെ.
അല്ല, 5 ദിവസം പിടിക്കുന്നത് ഇനി?
5 ദിവസം പിടിക്കാനുള്ള കാരണം ഇവിടെയാണ്. കണ്ടോ, ഇത് ബാക്ടീരിയ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണിത്. കാരണം ബാക്ടീരിയ നമുക്ക് കൾച്ചർ ചെയ്ത് വരുമ്പോൾ 5 ദിവസം സമയം എടുക്കും.
അല്ല, എന്നെ പോലെ തന്നിട്ട് പോയേക്കണ ഇത്?
ആ, അള സാമ്പിൾ ചെയ്യാണ്. നമ്മൾ ബാക്ടീരിയ വളർത്താൻ വേണ്ടിയിട്ട് മീഡിയത്തിലേക്ക് സാമ്പിൾ ഒഴിച്ചു വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ വളർത്തിയെടുക്കണം.
ഞാനിപ്പോ എന്താ ഓർക്കണെന്ന് അറിയാമോ, നമ്മളുടെ ശരീരത്തില് നമ്മള് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്, മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്യാറുണ്ട് നമ്മളുടെ ശരീരത്തില് അല്ലേ?
ആ, ഓ.
അതൊക്കെ അതുപോലൊക്കെ തന്നെ വെള്ളവും ടെസ്റ്റ് ചെയ്യണം അല്ലേ?
ആ, വെള്ളം ടെസ്റ്റ് ചെയ്യണം. ഗവൺമെന്റ് പറയുന്നത് 6 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യണം എന്നാണ് റൂള്.
അതൊക്കെ നമുക്ക് സാധാരണക്കാരൊക്കെ അറിയാമോ?
ഇതാണ് നമ്മുടെ ടൈട്രേഷൻ. വെള്ളത്തിന്റെ ഇപ്പൊ ആൽക്കലിനിറ്റി, ഹാർഡ്നെസ്, ക്ലോറൈഡ്, ഉപ്പൊക്കെ ഉണ്ടോന്നൊക്കെ അറിയാനുള്ള ടെസ്റ്റുകളാണ് ഇവിടെ നടക്കുന്നത്. മെയിനായിട്ട് ഫിസിക്കൽ, കെമിക്കൽ, ബാക്ടീരിയ, ഇങ്ങനെ 3 ഹെഡിങ്ങുകളാണ് വെള്ളത്തിന്റെ അനാലിസിസ് നടക്കുന്നത്.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. പല രീതിയിലുള്ള വെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലോ മനുഷ്യര്.
ഓ ഓ
അപ്പൊ എന്തിനും ഇവിടെ ടെസ്റ്റിംഗ് ഉണ്ടല്ലേ?
ആ, വെള്ളത്തിന് എന്ത് പ്രശ്നത്തിനും നമുക്ക് എന്താന്ന് കണ്ടുപിടിക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റും ഇവിടെ സാമ്പിൾ.
തീർച്ചയായിട്ട് അതിനുള്ള പരിഹാരങ്ങളും ഉണ്ടാ?
ഓ, പരിഹാരങ്ങളുണ്ട്. എങ്ങനെ നമ്മൾ സോൾവ് ചെയ്യാന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു കൊടുക്കും.
നിങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ അതിനുള്ള കാര്യങ്ങൾ. അപ്പൊ ടീമേ, ഇതിനുള്ള പരിഹാരങ്ങൾ ഉണ്ട് കേട്ടാ. അപ്പൊ ഞാനും പരിഹരിക്കാൻ വേണ്ടിയാ വന്നേക്കണം. 5 ദിവസം കഴിയുമ്പോ എനിക്ക് പരിഹാരം അറിയാൻ പറ്റുള്ളൂ. അപ്പൊ 5 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് റിസൾട്ട് എടുക്കാം. ഞാൻ പോയിക്കോട്ടെ?
5 ദിവസം കഴിഞ്ഞിട്ട് കാണാം.
ടീമേ, വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ 5 ദിവസമായിട്ടാ. അപ്പൊ റിസൾട്ട് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്. എന്തായി?
ആ, എന്തായിരിക്കും?
വെള്ളം റിപ്പോർട്ടായിട്ടുണ്ട്. ഞാൻ മിഷനെ വിളിച്ചിരുന്നു.
ആ, വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും നമ്മളുടെ ആൾക്കാരെ കൂടെ അറിയിക്കണ്ടേ?
ആ, വേസ്റ്റിന്റെ പ്രസൻസ് വെള്ളത്തിൽ കാണുന്നുണ്ട്. നമുക്ക് റിപ്പോർട്ട് നോക്കിയല്ല വിശദമായിട്ട്.
റിപ്പോർട്ട് അറിയണോ? റിപ്പോർട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മതി.
അപ്പൊ നമ്മൾ ഇപ്പോൾ റിപ്പോർട്ടിൽ കാണാം മൂന്ന് ഹെഡിങ് ആണ്: ഫിസിക്കൽ, കെമിക്കൽ, ബാക്ടീരിയ. അപ്പൊ ഫിസിക്കൽ സെക്ഷനിലെ പ്രശ്നങ്ങൾ ആദ്യം പറയാം. ഫിസിക്കലിലുള്ള പ്രശ്നം ഫസ്റ്റ് വളരെ കളർ ചേഞ്ച്. നമ്മൾ എടുക്കുമ്പോൾ തന്നെ കണ്ടായിരുന്നു കളർ ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ കളർ ചേഞ്ച് 10 ആണ് കാണിക്കുന്നത്. അതായത് സാധാരണ 5 പാടുള്ളൂ, അതിന്റെ ഇരട്ടി കാണിക്കുന്നുണ്ട്. അത് ഞാൻ ടർബിഡിറ്റി, അതിന്റെ കലക്കമാണ്, സ്വാഭാവികമായിട്ടുള്ള നിറത്തിന് മാറ്റം എന്നുള്ള നിറം കാണിക്കുന്ന അവസ്ഥയാണ് ടർബിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സയന്റിഫിക് ടൈമാണ് ടർബിഡിറ്റി. ടർബിഡിറ്റി നോക്കി കഴിഞ്ഞാൽ കാണാം 35 ബോൾഡാക്കി കാണിച്ചിട്ടുണ്ട്. ഒരു 10 മടങ്ങൊക്കെ അധികമാണ് അനുവദനീയമായ ലിമിറ്റിനേക്കാൾ.
ആ ആ
ഇതാണ് ഫിസിക്കലിലെ പ്രശ്നം. ഇനി കെമിക്കലിൽ നടക്കുമ്പോൾ മൊത്തം പ്രശ്നമാണ്. കെമിക്കൽ സെക്ഷനിലെ പ്രധാന പ്രശ്നം കാണുന്നത് ഒരു പ്രശ്നം ഇരുമ്പിന്റെ അംശമാണ്. ഇരുമ്പിന്റെ അംശം കണ്ടോ, ബോൾഡാക്കി കൊടുക്കാം. 2.808. സാധാരണ അനുവദനീയമായ ലിമിറ്റ് കൊടുത്തിട്ടുണ്ട് 1. അത് ഒന്നാണ് അനുവദനീയം.
ഒന്ന്.
അതിന്റെ 3 മടങ്ങിന്റെ അടുത്ത് കൂടുതലാണ് 2 പോയിന്റ്.
അതിന്റെ ഭവിഷ്യത്തുകൾ എന്താ?
ഇരുമ്പ് നമുക്ക് മൊത്തം പ്രശ്നങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് നമ്മൾ വെള്ള ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞാൽ അതൊരു ബ്രൗൺ പാൻ പിടിച്ചിട്ട് അതിന്റെ കളർ ഭംഗി പോവും. ഒപ്പം തന്നെ മുടി കൊഴിച്ചിലുണ്ടാക്കും.
ഉം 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 ഉം
പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ, 1 വയസ്സ് 2 വയസ്സ് കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കിൻ അലർജി, അവരുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആവും. ഈ അയൺ വരുമ്പോൾ ഈ സ്കിന്നിൽ പോയി റിയാക്ട് ചെയ്ത് ഈ റാഷസ്, ചൊറിച്ചില്, ഇങ്ങനെ സ്കിന്നിന് ഭയങ്കര പ്രശ്നങ്ങൾ കൂടും.
ഉം ഉം
പിന്നെ ഇത് കൺസപ്ഷൻ വഴി ഇന്ത്യയിലെ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കും.
ഉം ഉം ഉം.
അപ്പോൾ 2.80 ഉള്ള വെള്ളമൊന്നും നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അടുത്ത പ്രശ്നം ഞാൻ അത് പറഞ്ഞ വേസ്റ്റിന്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അമോണിയാക്കൽ നൈട്രജൻ പ്രസന്റ്. സാധാരണ ഒരു ഡ്രിങ്കിങ് വാട്ടറിൽ കാണാൻ പാടില്ലാത്തൊരു പാരാമീറ്ററാണ് അമോണിയ. അതും വെള്ളത്തിൽ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, ഇത് കോർപ്പറേഷനിലെ വെള്ളം തന്നെയാണോ എന്ന് ചോദിച്ചത്. സാധാരണ വെള്ളങ്ങൾ കാണിക്കാറില്ല അമോണിയക്കല്.
അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങള് ഉപയോഗിക്കുന്നത് നിങ്ങള് വെള്ളം എടുക്കണം കണ്ടതല്ലേ, കോർപ്പറേഷൻ വാട്ടറിൽ വരുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ കറുത്ത വെള്ളം വരും. ബക്കറ്റിൽ പിടിച്ചാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ കറുത്ത വെള്ളം എന്ന് പറയാൻ പറ്റുള്ളൂ. കുളിക്കുമ്പോഴൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ആ ആ ആ
എന്തായാലും പൈസ കൊടുത്ത് വെള്ളം മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് കൊച്ചിക്കാർ മാത്രമല്ല എല്ലാവരും. ശരിക്കും അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ടാങ്ക് ചിലപ്പോൾ നിറഞ്ഞ് കിടക്കണത്, ചിലപ്പോൾ പകുതി നിറഞ്ഞ് കിടക്കണത് ഈ ചെളി വെള്ളം ആയിക്കോളൂ.
ആ
പിറ്റേ ദിവസം പിന്നെ നല്ല വെള്ളം ആയിക്കോളൂ.
ആ
ഉദാഹരണത്തിന് ഞാൻ പറയാം, നിങ്ങളൊരു ഗ്ലാസ് ജ്യൂസ് കുടിക്കണാണ്. ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ജ്യൂസ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ആ കൂട്ടത്തിൽ ഒരു തോട്ടിലെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജ്യൂസ് കുടിക്കുക.
ഇല്ല ഇല്ല ഇല്ല.
ആ സംഭവം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഓ ഓ ഓ അപ്പൊ വേസ്റ്റിന്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്, വെള്ളത്തിൽ കാണിക്കുന്നു.
വേസ്റ്റ് ആണോ കോർപ്പറേഷൻ വാട്ടർ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ബാക്കി പറ.
വേസ്റ്റ് വാട്ടർ പ്രശ്നം കാണിക്കുന്നുണ്ട്, വെള്ളത്തിൽ കാണിക്കുന്നുണ്ട്.
ആ ആ ഉം ഉം.
പിന്നെ അടുത്തത് ബാക്ടീരിയോളജി സെക്ഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിന് കണ്ടാമിനേഷൻ കാണിക്കുന്നുണ്ട്. അതാണ് ഈ കൊളൈ ബാക്ടീരിയ പ്രസന്റ് ബോൾഡാക്കി കൊടുത്തിട്ടുണ്ട്.
സെപ്റ്റി ടാങ്കിന്റെ വെള്ളം കയറി എന്നാ?
ഈ സെപ്റ്റിക് ടാങ്കിന് ലീച്ച് ഔട്ട് ചെയ്ത് വരുന്ന ബാക്ടീരിയ ആണ് ഈക്കോളൈ. അതായത് നമ്മുടെ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ഇൻഡസ്റ്റൈനിൽ, അതായത് വയറിന്റെ ഉള്ളിൽ ജീവിക്കുന്ന ഒരു ബാക്ടീരിയ ആണ് ഈക്കോളൈ.
ആ ആ ഉം
അപ്പൊ ഈക്കോളൈ വെള്ളത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അർത്ഥം സെപ്റ്റിക് ടാങ്കിനുള്ള ലീക്കായി വന്നതാണ്.
ഉം ഉം
അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫീക്കൽ മാറ്ററുകൾ, വാം ബ്ലഡുള്ള ഓർഗാനിസമുകൾ, ജീവികളുടെ ഇൻഡസ്ട്രിയിൽ വളരുന്ന ബാക്ടീരിയ ആണ് ഈക്കോളൈ.
ഉം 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 ഉം.
സാധാരണ അത് ഡ്രിങ്കിങ് വാട്ടറിൽ കാണാൻ പാടില്ലാത്തതാണ്.
അത് ആ
അത് കാണാനുള്ള പ്രധാന കാരണം ഇവിടെയാണ്. ഇവിടെ റെസിഡൽ ക്ലോറിൻ കണ്ടോ, 18-ാമത്തെ പാരാമീറ്റർ റെസിഡൽ ക്ലോറിൻ.
ഉം.
റെസിഡൽ ക്ലോറിൻ ഉണ്ടെങ്കിൽ ബാക്ടീരിയ വളരില്ല.
ഇവിടെ ആബ്സെന്റ് ആണ് കണ്ടോ, ഈ റെസിഡൽ ക്ലോറിൻ ആബ്സെന്റ് ആയതുകൊണ്ടാണ് ഇവിടെ ഇക്കോളൈ വന്നിട്ടുള്ളത്. ഇത് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ അല്ലെങ്കിൽ ഒരു ഡിസിൻഫെക്റ്റന്റ് ആണ് ക്ലോറിൻ എന്ന് പറയുന്നത്. ആ ക്ലോറിന്റെ അളവ് കീപ്പ് ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ബാക്ടീരിയ വളരുന്നത്.
കോർപ്പറേഷൻ വാട്ടർ ആണെങ്കിൽ ക്ലോറിന്റെ അളവ് ഉണ്ടാവണം.
ഉണ്ടാവണം. അതായത് പബ്ലിക് ടാപ്പ് സിസ്റ്റങ്ങളിൽ നിർബന്ധമായിട്ടും എന്ത് റെസിഡൽ ക്ലോറിൻ ഉണ്ടാവണം. അങ്ങനത്തെ ഉണ്ടാവാത്ത വെള്ളം നമ്മൾ സപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ ബാക്ടീരിയകളുടെ കണ്ടാമിനേഷൻ വരും. അതായത് ഇപ്പോൾ ഇനീഷ്യൽ ലെവലിൽ ഇല്ലെങ്കിലും ബാക്ടീരിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് residual chlorine 0.2 ppm keep ചെയ്യണം. അത് നമ്മൾ വരുന്ന ഔട്ടിന്റെ ഉള്ളിൽ ഇപ്പോൾ ബിനീഷേട്ടൻ വീട്ടിൽ ബക്കറ്റിൽ വെള്ളം എടുക്കുമ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ 0.2 ppm residual chlorine കിട്ടണം. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ ബാക്ടീരിയ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
അപ്പൊ ടീമെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ആണ്. ഇത് ഇത് വെള്ളം കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നത് ചീത്ത വെള്ളമാണോ നല്ല വെള്ളമാണോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കോർപ്പറേഷൻ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. പൈപ്പിൽ വെള്ളം എടുത്തിട്ട് ഞങ്ങൾ കുളിക്കുകയും അല്ലെങ്കിൽ ആഹാരം പാകമൊക്കെ ചെയ്യുന്നത് അതിൽ അമ്മച്ചി പറഞ്ഞില്ലേ. അപ്പൊ ഏത് സമയത്താണ് നല്ല വെള്ളം വരുമെന്ന് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റൂല. ഇത് അരിച്ചുപയോഗിക്കാനൊന്നും പറ്റുന്നില്ല. അത്രയും പൈസ കൊടുത്തിട്ടാണ് വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് ഒരുപാട് ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള അറിവാണ്, കൊച്ചിക്കാർക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഇടയ്ക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണത് നല്ലതാണ്. ഇപ്പൊ ചിലപ്പോൾ ഓപ്പറേഷൻ വാട്ടറിൽ പൈപ്പ് പൊട്ടിയിരുന്നിട്ട് ചിലപ്പോൾ വല്ല തോട്ടിൽ നിന്നോ കാണേന്നൊക്കെ വെള്ളം പമ്പ് ചെയ്യാൻ നേരത്തെ കയറണാവാ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കോർപ്പറേഷൻകാരെ എനിക്ക് മറുപടി തരേണ്ടത്. അപ്പൊ നിങ്ങൾ എന്താ പറയേണ്ട ടീം, ഒരുപാട് പേർക്ക് ഇതുപോലെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആഗ്രഹം ഉണ്ടാവും. ഇത് ഇങ്ങനത്തെ വെള്ളമാണോ അല്ലെങ്കിൽ മോശം വെള്ളമാണോ എന്നൊക്കെ ഇപ്പൊ അറിയുമ്പോ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഒരു ബോധം വെച്ചിട്ടുണ്ട്. അത് എന്താണ് ആൾക്കാരോട് പറയാനുള്ളത്?
ഒന്നുമില്ല, നമ്മൾ വെള്ളം ശരിക്കും ഗവൺമെന്റ് റൂൾ അനുസരിച്ച് 6 മാസം കൂടുമ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് ഗവൺമെന്റ് റൂൾ. പക്ഷെ നമ്മളത് ആരും ഫോളോ ചെയ്യുന്നില്ല. ഇപ്പൊ ഹോട്ടലിലൊക്കെ ലൈസൻസിന് വർഷത്തിൽ ഒരിക്കൽ നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യണം. പക്ഷെ വീട്ടുകാർ ചിലപ്പോൾ ഇത് ബോധേഡല്ല. വീട്ടിൽ ഇതേപോലെ പ്രശ്നം വെള്ളം കലങ്ങി, ഇപ്പൊ വിനീഷയുടെ വെള്ളം കലങ്ങിയപ്പോഴല്ല കൊണ്ടുവന്നത്.
കലങ്ങിയപ്പോഴാണ്
പക്ഷെ അങ്ങനെ വെള്ളത്തിന് എപ്പോഴും അതായത് തെളിഞ്ഞ വെള്ളം ശുദ്ധമാണെന്നുള്ള ആശയമൊന്നുമില്ല. ഇപ്പൊ വെള്ളത്തിൽ ഈക്കോളൈ സെക്കൻഡ് അങ്ങനെ ബാക്ടീരിയ വന്നു, വെള്ളത്തിന് കളർ ചേഞ്ച് ഒന്നും സംഭവിക്കില്ല. കളർ ചേഞ്ച് സംഭവിക്കാനുള്ള കാരണം ഇരുമ്പിന്റെ അംശമാണ്. അതൊക്കെ വരുമ്പോൾ മാത്രമേ കളർ ചേഞ്ച് വരുള്ളൂ. ബാക്കിയുള്ള കണ്ടാമിനേഷൻ ഒന്നും ചിലപ്പോൾ കളർ വന്നോളുന്നില്ല. അപ്പോ നമ്മൾ ടെസ്റ്റ് ചെയ്താലേ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഗവൺമെന്റ് 6 മാസം കൂടുമ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യാന്ന് പറയാനുള്ള പ്രധാന കാരണം. അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യുന്നവർക്ക് നമുക്ക് നമ്മുടെ ലാബ് എറണാകുളം കത്രിക്കടവാണ്. നമുക്കിവിടെ വന്ന്
ലാബ് കറക്റ്റ് പറഞ്ഞു കൊടുത്തേ, എറണാകുളം കത്രിക്കടവ്.
കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് ചർച്ചിന്റെ ഓപ്പോസിറ്റ് ആണ്.
വേറെ ഒന്നുമില്ല, ഇവരുടെ നമ്പറും കാര്യങ്ങളായിട്ടുണ്ട്. എപ്പോൾ വിളിച്ചാലും ഇവർ എടുത്തോളും. പിന്നെ വെള്ളം നിങ്ങളിവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കൊറിയർ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ആ അഡ്രസ്സിൽ തന്നെ ഇതുപോലെ റിസൾട്ടും അവർ അയച്ചു തരും. അത് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ നമ്മൾ കാശ് ചിലവാക്കുന്ന ആൾക്കാരാണ്. ഞാനടക്കം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാറുണ്ട്. മെയിനായിട്ടുള്ള പ്രശ്നം നമ്മളുടെ ഈ കോർപ്പറേഷൻ വാട്ടർ തന്നെയാണ് എന്റെ ടീം. അപ്പോൾ ഉള്ള കാര്യം പറയാല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്റെ വീടിന്റെ അടുത്ത് തന്നെ ജിഷി ഹോസ്പിറ്റലുണ്ട്. ഒത്തിരി പേര് ഛർദിലും ഈ വയറ്റിളക്കവും പനിയൊക്കെ ആയിട്ട് എപ്പോഴും അവിടെ വൈറസൊക്കെ ആയിട്ട് വരാറുണ്ട്.
പണ്ട് കാലത്തിട്ട പൈപ്പാണ് ഇപ്പോഴും. എനിക്ക് തോന്നുന്നത് ഈ ബ്രിട്ടീഷുകാർക്ക് മുമ്പിട്ട പൈപ്പാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ആ പൈപ്പുകളൊക്കെ ഒന്ന് മാറ്റി നല്ല പൈപ്പൊക്കെ ഇട്ട് നല്ല വെള്ളമൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ലൈഫ് ആഗ്രഹിക്കുന്നു ഞങ്ങളൊക്കെ. ആ കോർപ്പറേഷൻകാരോട് പറയണ കേട്ടാ, ഇവര് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് വിവരം തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു കാര്യം നിങ്ങളിൽ എത്തിക്കുമ്പോഴല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത്. അപ്പൊ എല്ലാവരും നമ്മളുടെ വീട്ടിലെ വെള്ളം ഒന്ന് കൊണ്ടുവന്നിട്ട്, കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കൊറിയർ ചെയ്ത് ഇവിടെ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ അറിയുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.